ഇന്നത്തെ ബേസിക് ലെസണിൽ നമ്മൾ ബിയെ കുറിച്ചാണ് പഠിക്കുന്നത്. Be എന്ന് പറഞ്ഞാൽ ആയിരിക്കുക, ഉണ്ടായിരിക്കുക. അതിൻ്റെ പ്രസൻറ്റ് ഫോമാണ് is, ആണ്, ഉണ്ട്, ആമ് ആണ്, ഉണ്ട്, ആറ് ആണ്, ഉണ്ട്. അതിൻ്റെ പാസ്റ്റ് ആയിരുന്നു, ഉണ്ടായിരുന്നു, വാസ്, വേറെ ആയിരുന്നു, ഉണ്ടായിരുന്നു. പിന്നെ ഈസാമാ ബിയും ഈസാമാറും വാസുറച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അതിൽ ആഡ്ജക്റ്റീവ്സ്, നാമവിശേഷണങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നാമവിശേഷണങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്താണ് നാമവിശേഷണത്തിൻ്റെ അർത്ഥം മലയാളത്തിൽ വരുന്നത് നമുക്ക് നോക്കാം. ഹാപ്പി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ മീനിങ് സന്തോഷമെന്നല്ല, അത് ഹാപ്പിനെസ്സാണ്. ഹാപ്പി സന്തോഷമുള്ളതാണ്. മലയാളത്തിലൊരു ആഡ്ജക്റ്റീവ് പറഞ്ഞാൽ നമ്മൾ സന്തോഷമുള്ള, ആണാണെങ്കിൽ സന്തോഷമുള്ളവൻ, പെണ്ണാണെങ്കിൽ സന്തോഷമുള്ളവൾ, അങ്ങനെ നമ്മൾ അതിനെ ജെൻഡർ തിരിക്കും. എന്നാൽ ഇംഗ്ലീഷിൽ അങ്ങനെ ജെൻഡർ ഇല്ല. ഹി ആണെങ്കിൽ he is happy എന്ന് പറഞ്ഞാൽ അവൻ സന്തോഷമുള്ളവനാണ്, അവന് സന്തോഷമുണ്ട്. ഈ അവന് സന്തോഷമുണ്ട് എന്നുള്ളത് വീണ്ടും നമ്മൾ അവൻ സന്തോഷത്തിലാണ് എന്ന് പറയുന്നത് അത് തന്നെ മതി. He is happy. ഇപ്പോൾ ഷീ ആണെങ്കിൽ she is happy. അപ്പോൾ അവിടെ ആ ഹാപ്പി ഹാപ്പി ആയിട്ട് തന്നെ അവിടെ ഉണ്ടാവും, അതിന് മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഹാപ്പി എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള, വറീഡ് എന്ന് പറഞ്ഞാൽ ദുഃഖമുള്ള, ലേസി എന്ന് പറഞ്ഞാൽ മടിയനായ, മടിച്ചിയായ, മടിയനാ, അങ്ങനെ ആ രീതിയിൽ മീനിങ് വരുന്നു. നോക്കുക, Be happy, happy ആയിരിക്കുക, സന്തോഷവാനായിരിക്കുക, സന്തോഷമുള്ളവനായിരിക്കുക, സന്തോഷമുള്ളവളായിരിക്കുക, അങ്ങനെയൊക്കെ മീനിങ് വരുന്നു. Don't be worried, ദുഃഖിതൻ അല്ലെങ്കിൽ ദുഃഖിത ആവാതിരിക്കുക. Be ready in 5 minutes, 5 മിനിറ്റ്സിൽ ready ആയിരിക്കുക. Be here till I come back. Till meaning വരെ, ടിൽ I, ടില്ലിന് പകരം അണ്ടിലും വരെ പറയാം. ടിൽ I come back, ഞാൻ തിരിച്ചു വരുന്നത് വരെ ഇവിടെ ആയിരിക്കുക, ഇവിടെ ഉണ്ടായിരിക്കുക. Be honest with me, H silent ആണെന്നറിയാമല്ലോ. Be honest with me, എൻ്റെ കാര്യത്തിൽ ആത്മാർത്ഥത കാണിക്കുക. ഇവിടെ ആത്മാർത്ഥത, സത്യസന്ധത എന്നൊക്കെ പറയുന്നത് ഓണസ്റ്റ് അല്ല, അത് ഓണസ്റ്റിയാണെന്ത് സത്യസന്ധത, ആത്മാർത്ഥത എന്ന് പറയുന്നത്. ആ ഓണസ്റ്റി ഉള്ളതാണെന്ത് ഓണസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ ആഡ്ജക്റ്റീവ്സ് ഒരുപാട് ഉപയോഗിക്കുന്നതാണ് ഈ സമാർ വാസുവർ കൺസ്ട്രക്ഷൻസിൽ. അപ്പോൾ ആഡ്ജക്റ്റീവ്സിൻ്റെ മീനിങ് ഞാൻ ആദ്യം വ്യക്തമാക്കിയിരുന്നു.
Be honest with me. Be healthy. Health ആണ് ആരോഗ്യം, ഹെൽത്തി ആരോഗ്യമുള്ള. Be healthy and fit. Be sensible. Sensible എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്നതാണ് സെൻസിബിൾ എന്ന് പറയുന്നത്. Be sensible. അടുത്തതായി don't be വെച്ചാണ്. Be എന്ന് പറഞ്ഞാൽ ആയിരിക്കുക, ഉണ്ടായിരിക്കുക എന്നതിൻ്റെ നെഗറ്റീവ് എടുക്കുമ്പോൾ, don't be എടുക്കുമ്പോൾ ആയിരിക്കരുത്, ഉണ്ടായിരിക്കരുത്. Don't be scared. Scared meaning പേടിച്ച്, അതായത് പേടി ഉണ്ടാകാതിരിക്കുക, പേടിക്കാതിരിക്കുക. Don't be scared. Don't be so unkind. Unkind അറിയാലോ, ദയയില്ലാത്ത, അത്ര നിർദ്ദയൻ ആവാതിരിക്കുക. Don't be a fool, ഒരു ഫൂൾ ആവാതിരിക്കുക. Don't be sad, sad ആവാതിരിക്കുക. Don't be here, ഉണ്ടാകാതിരിക്കുക. When I come back, ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഉണ്ടാകാതിരിക്കുക. ഇന്നത്തെ ലെസൺ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ ഇതിന് മുമ്പുള്ള ലെസൺസ് എല്ലാം പലവട്ടം കണ്ട് അത് ഉൾക്കൊള്ളണം. ലേണിംഗ് എന്ന് പറയുന്നത് അത് ശരിക്കും നമ്മളിപ്പോൾ ലാംഗ്വേജ് എക്സ്പ്രസ് ചെയ്യാനാണല്ലോ. ആദ്യം നമ്മൾ മനസ്സിലാക്കുക, അതിനുശേഷം അത് ഉൾക്കൊള്ളുക. ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ പലവട്ടം കാണുകയും പറയുകയും എഴുതി പഠിക്കുകയും വേണം. എന്നാൽ മാത്രമാണ് നമ്മുടെ മനസ്സിലൊക്കെ അത് ഇറങ്ങുകയുള്ളൂ. അങ്ങനെ ഉൾക്കൊണ്ടാൽ മാത്രമാണ് നമുക്കത് റൈറ്റിങ്ങിലൂടെയും സ്പീക്കിങ്ങിലൂടെയും നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലെസൺസ് വെറുതെ മറിച്ച് പോകുന്നതിൽ കണ്ടുപോകുന്നതിൽ കാര്യമൊന്നുമില്ല, അത് ശരിക്കും മനസ്സിലാക്കി ഉൾക്കൊള്ളണം.